ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 18-ഉം 19-ഉം തിരുവചനങ്ങൾ. നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോകാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കുമെന്നുള്ള അങ്ങയുടെ വാഗ്ദാനത്തെയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നാഥാ, ദൈനംദിന ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളും ദുഃഖങ്ങളും സഹനങ്ങളും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഈ നിമിഷം ഞങ്ങൾ വിട്ടുതരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭവനങ്ങളിലും കുടുംബങ്ങളിലും രോഗികളായി കഴിയുന്ന സകലരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥ, ഈ സഹന കാലഘട്ടങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള കൃപ അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ.